എല്ലാവർക്കും സായാഹ്ന ടാരോ കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് റീഡ് ചെയ്യാൻ പോകുന്നത് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ ഇല്ലയോ എന്നാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളും അവരുമായിട്ട് ഒരു 3-4 മാസവും അതിൽ കൂടുതലായിട്ട് ചിലപ്പോൾ കോണ്ടാക്ട് ഉണ്ടാവില്ലായിരിക്കാം. എന്തായാലും അവർ നിങ്ങളിലേക്ക് വരുമോ, നിങ്ങളെ ഇന്ന് വിളിക്കാൻ അവർ സാധ്യതയുണ്ടോ അടുത്ത ദിവസങ്ങളിൽ, അല്ലെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ചിലപ്പോൾ ഒരു മെസ്സേജ് ആയിരിക്കാം, ചിലപ്പോൾ നേരിട്ടുള്ള ഒരു വരവായിരിക്കാം, അതല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലോട് അന്വേഷിക്കുന്നത് നിങ്ങൾ അറിയുന്നതാവാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കോൾ തന്നെ ആയിരിക്കാം. ഈ ഒരു ഇത് ഞാൻ വീണ്ടും ചെയ്യാൻ കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അവർ കോണ്ടാക്ട് ചെയ്യുമെന്ന് അറിഞ്ഞിട്ടുള്ള റീഡ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ റീഡിങ് എടുക്കുന്നത്. ഇതൊരു കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. ഇതൊരു ടൈംലെസ് റീഡിങ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളെ സ്നേഹിച്ചിരുന്ന ആ ഒരു വ്യക്തി, എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആരാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത് ആ ഒരു വ്യക്തി, ആ വ്യക്തി ഇവിടെ പുതുതായിട്ട് എന്തിൻ്റെയോ പിറകെ പോയിരിക്കുകയാണ്. നിങ്ങളെ ഇപ്പോൾ അവർ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളെ തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അവർ പുതിയ വേറൊരു ലോകത്ത് നന്നായി സന്തോഷിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഇവിടെ കാണുന്നത്. അവർ ഹാപ്പി ആയിട്ട് അവരുടെ ഒരു പുതിയൊരു ക്രിയേറ്റിവിറ്റി ഐഡിയാസും അതുപോലെ പുതിയൊരു തുടക്കമൊക്കെ പലതിനും കുറിച്ചുകൊണ്ട് ആണ് അവരിവിടെ മുന്നോട്ട് പോകുന്നത്. അടുത്തത് എനിക്കിവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ഈ ഒരു കാർഡ് വരുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ ഒരു ആൻസൈറ്റിയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് ഫിയറൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഭയം നിങ്ങളെന്നെ പൊതിഞ്ഞിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പേടി സ്വപ്നങ്ങൾ കാണാറുണ്ട്. അവർ നിങ്ങളെ വിളിക്കാത്തതിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. അത് നിങ്ങളെ ഒരുപാട് നാളായിട്ട് ഇവിടെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളുടെ ഒരു പ്രധാന പ്രശ്നം ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു കാർഡ് ജസ്റ്റിസ് എന്ന ഒരു കാർഡാണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയുണ്ടോ എന്ന് പുനർചിന്തിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നീതി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളോട് പ്രവർത്തിക്കാനും ശരിയായ ഡയറക്ഷനിൽ മുന്നോട്ട് പോകാനുമാണ് ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നീതി നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കും. നീതി നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കും.